ചൊവ്വന്നൂർ ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പാക്കുന്ന വിവിധ വ്യക്തിഗത ആനുകൂല്യങ്ങൾ ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്തു. പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് ചിത്ര വിനോബാജി വിതരണോദ്ഘാടനം നിർവഹിച്ചു. 3,48,000 രൂപ വകയിരുത്തി വയോജനങ്ങൾക്ക് കട്ടിലുകൾ, 2 ലക്ഷം രൂപ വകയിരുത്തി SC വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ്, 57,000 രൂപ വകയിരുത്തി വിദ്യാർത്ഥികൾക്ക് മേശ, കസേര എന്നിവയാണ് വിതരണം ചെയ്തത്. വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് NS Sumesh അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ സെബി മണ്ടുംപാൽ, എ രത്നകുമാരി, പഞ്ചായത്ത് അംഗങ്ങൾ, ICDS supervisor Sulu എന്നിവർ സംസാരിച്ചു.
നമ്മൾ ഈ പ്രായമായ ആളുകൾക്ക് തന്നെ ഈ താഴേക്കെടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ പ്രായമായ ഉണ്ടാവുന്ന നമുക്ക് ജീവിതശൈലി രോഗങ്ങളും മറ്റും ഉള്ളവർക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ് എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള പദ്ധതികളൊക്കെ മുൻഗണന നൽകി വെച്ചു വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ PHC മുഖാന്തരം ജീവിതശൈലി രോഗങ്ങൾക്കുള്ള മരുന്നുകൾ, അതുപോലെ തന്നെ പാലിയേറ്റീവ് വഴി കട്ടിൽ, എയർ ബെഡ്, സ്റ്റിക്ക് തുടങ്ങിയ വിവിധ നിരവധികളായ പദ്ധതികൾ നമ്മൾ നടത്തി വരുന്നു.